ഹായ്.
ഹായ്. ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഫാബ്രിക് ഡൈ ആണ്. ഇത് പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല, വായിച്ചു നോക്കണം എങ്ങനെയൊക്കെയാണെന്ന്.
അടി.
ആദ്യം
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാ സംഭവം നോക്കട്ടെ. ഇത് നമ്മളെ ഡ്രസ്സിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എപ്രൺ ആണ്. ഒരു ജോഡി ഗ്ലൗസ്, ഒരു എപ്രൺ, പിന്നെ ഇതിന്റെ കുറച്ച് കളർ ഷെയ്ഡ്സ് ആണ്. അതിന്റെ ഒരു പേപ്പർ. ഇത് ഫാബ്രിക് കെയർ സൊല്യൂഷൻ. ഇതാണ് ഈ സംഭവം. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ എൻ്റെ ആ മാനുവൽ വായിച്ചു നോക്കണം, അപ്പോഴേ അറിയാൻ പറ്റൂ. ഇത് 10 കളറിന്റെ പാക്കറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് പീച്ച്, ഇത് ഡാർക്ക് മെറൂൺ, പിന്നെ ഇത് സ്റ്റീൽ ഗ്രേ, പിന്നെ പിങ്ക്, ഗ്രീൻ, പിന്നെ golden yellow, then dark blue, royal blue, camel brown, പിന്നെ സൺ ഓറഞ്ച്. ഇങ്ങനെ 10 കളറാണ്. ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വായിച്ചു നോക്കാം. ആദ്യമേ നമുക്ക് കുറച്ച് ഉപ്പെടുത്തിട്ട്, ഇത് ചൂട് വെള്ളമാണ്, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഈ ടവല് കളറ് ഭയങ്കരമായിട്ട് പോയ ടവലാണ്. നമുക്ക് കളറ് നോക്കാം. ആഹാ, ഇതിപ്പോ ഈ കളറായേ, നല്ല ബ്രൗണായി. ഇപ്പൊ ഇതാണ് കളറ്. കൊള്ളാമോ?
കൊല്ലു കൊല്ലു.
ഈ കളറ് ഇതിലുണ്ട്. ഈ ബെഡ്ഷീറ്റ് ഉണ്ടോ, ഇതിലേക്ക് കൂടെ നമുക്ക് കളർ മുക്കണം. അപ്പൊ നമുക്ക് ഈ സൈഡ് ആദ്യം മുക്കാം. വെച്ച കളറ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിക്വിഡാണ്. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം മുക്കി വെച്ച ടവലാണ്. ഇതിനെ നമുക്കൊന്ന് ഈ വെള്ളത്തിൽ മുക്കിയെടുക്കാം. ഇതാ കളറ് പോകാതിരിക്കാനായിട്ടുള്ള ഒരു സംഭവമാണ്.
പിന്നെ നമുക്ക് ഒരു വെള്ളത്തിലൂടെ കഴുകാം. ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. കട്ട വെള്ളത്തിൽ മുക്കാൻ. നമുക്കിത് പിഴിയേ. നല്ല കളറിളകലൊക്കെ നിന്നിട്ടുണ്ട്. കുറേ നേരം വെള്ളത്തിൽ കഴുകിയായിരുന്നു. വേണ്ട, നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാൻ? ആകെ നരച്ചൊരു ടവലായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ? നമുക്കിനി ഒന്നുകൂടെ നന്നായിട്ട് പിഴിഞ്ഞിട്ടെ. ഇതാണ് ഇപ്പോഴത്തെ കളറ്. ഇതിനിപ്പോ നമുക്കൊന്ന് ഇതിനകത്തൂടെ മുക്കാം. ആ കളർ ഇളകുന്നത് പോകാതിരിക്കാനുള്ള ലിക്വിഡാണ്. അത് ഇട്ട വെള്ളത്തിൽ ഇങ്ങനെ ഇതിനെ നമുക്ക് രണ്ടു മൂന്ന് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കാം. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ കളറ്. ഇതുണ്ടാ ഷീറ്റിന്റെ കളറ് കണ്ടാ? ആ അല്ലേ, മറ്റേ നിറച്ചൊരുമാതിരി പാടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം മങ്ങി, അതൊന്നും അറിയുന്നില്ല ഇപ്പം. ഇതൊക്കെ ഇതിപ്പോൾ കഴിഞ്ഞ് ടവലും ഷീറ്റും ഒക്കെ കളറ് മുക്കിയിട്ടുണ്ട്. ഇതിന് നാളെ ഉണക്കിയെടുക്കാം. അപ്പോൾ കൈയൊക്കെ കണ്ട, കയ്യിൽ കളറ് പിടിച്ചിട്ടുണ്ട്. അവർ തരുന്ന ആ സാധാ ഗ്ലൗസ് ഒന്നും ഇട്ടാലും അത് ഇവിടം വരെ വരത്തുള്ളൂ. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ തുണി മുക്കുമ്പോൾ വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ തന്നെ നല്ല ഗ്ലൗസ് മേടിച്ച് ഇവിടം വരെ ഉള്ള ഗ്ലൗസ് മേടിച്ച് ഇട്ടിട്ട് വേണം തുണിയിൽ കളറ് മുക്കാനായിട്ട് നിൽക്കാൻ. അതേപോലെ തന്നെ ഏറ്റവും പഴയ ഡ്രസ്സ് ഇട്ടിട്ട് ഈ ജോലിക്ക് നിൽക്കാവൂ. നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് നിൽക്കരുത്, ആ ഡ്രസ്സ് ചീത്തയായി പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.